ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. അർത്തോസ് പരിശുദ്ധ കുർബാനയുടെ പഠന പരമ്പര മുപ്പത്തിനാലാം ഭാഗം. സ്നേഹപൂർവം സ്വാഗതം. സമാധാനം നിങ്ങളോടുകൂടെ, അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ. കുർബാനയിൽ പുരോഹിതൻ ദൈവജനത്തെ ആശീർവദിച്ചുകൊണ്ട് സ്ലീവായുടെ അടയാളത്താൽ സമാധാനം നിങ്ങളോടുകൂടെ എന്നാശംസിക്കുന്നു. ആരാധനാ സമൂഹം പുരോഹിതനോട് മറുപടി പ്രത്യുത്തരം പറയുന്നു, അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ. എന്താണിതിനർത്ഥം? സമാധാനം ഈശോ മിശിഹായാണ്. നമ്മളത് നേരത്തെ ആർത്തോസിൻ്റെ ഭാഗങ്ങളിൽ കണ്ടു കഴിഞ്ഞു. സീറോ മലബാർ സഭയുടെ പരിശുദ്ധ കുർബാനയിൽ മൂന്ന് തവണ പുരോഹിതൻ ആരാധനാ സമൂഹത്തെ സ്ലീവായുടെ നാമത്തിൽ ആശീർവദിക്കുന്നുണ്ട്, സമാധാനം തോടുകൂടെ അഭിവാദനം ചെയ്യുന്നുണ്ട്. ഒന്ന്, സുവിശേഷ വായനയ്ക്ക് മുൻപ് സുവിശേഷം കൊണ്ട് സ്ലീവായുടെ നാമത്തിൽ ആശീർവദിച്ചിട്ട് പറയുന്നു സമാധാനം നിങ്ങളോടുകൂടെ. രണ്ടാമത്തേത് അനാഫറയിൽ നമ്മൾ അങ്ങനെ ചെയ്യുന്നുണ്ട്, കേൾക്കുന്നുണ്ട്. പിന്നെ ദിവ്യകാരുണ്യ സ്വീകരണത്തിന് മുൻപ്. ആദ്യത്തേതിൽ സുവിശേഷം കൊണ്ടാണ് സ്ലീവ വരച്ച് സമാധാനം നൽകുന്നത്. അനാഫറയിലും ദിവ്യകാരുണ്യ സ്വീകരണത്തിന് മുൻപും പുരോഹിതൻ ഇടതു കൈ ബലിപീഠത്തിൽ വച്ചിട്ട് വലത് കര കൊണ്ടാണ് ആരാധനാ സമൂഹത്തെ, ജനത്തെ സ്ലീവായുടെ നാമത്തിൽ സമാധാനം ജനത്തിന് നൽകുന്നത്. കാരണം ബലിപീഠം ഈശോയുടെ സിംഹാസനമാണ്, ഈശോയാണ്, ഈശോയുടെ നെഞ്ചിടമാണ്. അതുകൊണ്ട് ഈശോയെ തന്നെയാണ് സമാധാനമായിട്ട് ജനത്തിന് നൽകുന്നത്. ഇതാണ് സഭയുടെ പാരമ്പര്യം. ഈശോയുടെ ജനനത്തിൽ മാലാഖമാർ സമാധാനം നൽകുന്നുണ്ട്. ഈശോയുടെ പീഡാനുഭവത്തിന് മുൻപ് ശിഷ്യന്മാർക്ക് ഈശോ സമാധാനം നൽകുന്നു. ലൂക്കാ സുവിശേഷം രണ്ട് പതിനാലിലും യോഹന്നാൻ പതിനാല് ഇരുപത്തേഴിലും ഇക്കാര്യങ്ങൾ നമ്മൾ കാണുന്നു. ഉത്ഥിതനായ ഈശോ യോഹന്നാൻ്റെ സുവിശേഷം ഇരുപതാമത്തെ അധ്യായം പത്തൊൻപതാമത്തെ തിരുവചനം സമാധാനം നൽകുന്നുണ്ട്. പൗലോസ് ശ്ലീഹ സമാധാനവും കൃപയും എന്ന് പറഞ്ഞ് ആദിമസഭയെ ആശീർവദിക്കുന്നുണ്ട്, അഭിസംബോധന ചെയ്യുന്നുണ്ട്. ഇനി മനുഷ്യാവതാരത്തിന് ഈശോയുടെ ജനനത്തിന് നൂറ്റാണ്ടുകൾക്ക് മുമ്പ് യേശയ്യ ദീർഘദർശി സമാധാനത്തിൻ്റെ രാജാവെന്ന് ഈശോയെ വിശേഷിപ്പിക്കുന്നുണ്ട്.
യെശയ്യാ ഒൻപത് ആറിൽ നമുക്കത് കാണാം. അപ്പോൾ ഈശോയാകുന്ന സമാധാനം, അതാണ് പരിശുദ്ധ കുർബാനയിൽ ഒരു വ്യക്തി സ്വീകരിക്കുന്നത് സുവിശേഷത്തിലൂടെ. സുവിശേഷത്തിൻ്റെ സാരസന്ദേശം മുഴുവൻ സമാധാനമാണ്. ഈശോയുടെ അന്ത്യസമ്മാനമായി കുർബാനയോടൊപ്പം നമുക്ക് നൽകിയത് സമാധാനം കൂടിയാണ്. യോഹന്നാൻ പതിനാല് ഇരുപത്തിയേഴിൽ നമ്മളത് കാണുന്നുണ്ട്. അങ്ങനെ ആദിമസഭയുടെ, ഈശോയുടെ ജീവിതത്തിൽ നിന്ന് ആദിമസഭ ഒപ്പിയെടുത്ത ഈശോയാകുന്ന ഈ സമാധാനവും ആ സമാധാനത്തിൽ അവർ പരസ്പരം ഈ സമാധാനം അനുഭവിച്ച് ആസ്വദിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്തിയതും ഏതാണ്ട് നാലാം നൂറ്റാണ്ടോടുകൂടെ നമ്മുടെ ആരാധനക്രമ പാരമ്പര്യത്തിലേക്ക് പ്രവേശിച്ചു. അങ്ങനെയാണ് സമാധാനം നിങ്ങളോടുകൂടെ എന്ന് പുരോഹിതൻ ജനത്തോട് പറയുന്നു. ജനം തിരിച്ച് അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ എന്ന് കൃത്യമായി മറുപടിയും നൽകുന്നു. മിശിഹായാകുന്ന വ്യക്തിയാണ് സമാധാനം എന്ന് ഞാൻ പറഞ്ഞു. അതുകൊണ്ടാണ് നിങ്ങൾക്ക് സമാധാനം എന്നല്ല പറയുന്നത്, സമാധാനം നിങ്ങളോട് കൂടെ എന്നാണ്. അവിടെ സമൂഹത്തിൻ്റെ മറുപടി അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ. അപ്പം ഈ ഒരു ഭാഷണ ശൈലി ആരാധന നമ്മുടെ പാരമ്പര്യത്തിൽ പുരാതനമായിട്ട് കിടക്കുന്ന ഒന്നാണ്. ഇത് ഹെബ്രായ ശൈലിയിലുള്ള ഒരു പറച്ചിലും പ്രത്യുത്തരവുമാണ് എന്ന് സഭാപിതാക്കന്മാരും വ്യാഖ്യാതാക്കളും നമ്മളെ ഓർമ്മപ്പെടുത്തുകയാണ്. ഉത്ഥിതനായ മിശിഹായുടെ സമാധാനം നിങ്ങളോടുകൂടെ എന്ന ആശംസ മിശിഹായുടെ സ്ഥാനത്ത് നിന്ന് പുരോഹിതൻ നൽകുമ്പോൾ പുരോഹിതനിലൂടെ പരിശുദ്ധാത്മാവിൻ്റെ കൗദാശിക പ്രവർത്തനങ്ങൾ സഭ അംഗീകരിക്കുന്നതിൻ്റെ പ്രത്യുത്തരമാണ് അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ എന്നുള്ള പ്രത്യുത്തരമെന്ന് പണ്ഡിതന്മാർ വ്യാഖ്യാനിക്കുന്നുണ്ട്. മറുപടി ഇങ്ങനെയാണ്: അങ്ങയോടും അങ്ങയുടെ ആത്മാവോടും കൂടെ. രണ്ട് കാര്യങ്ങളുണ്ട് അതിനകത്ത്. ഒന്ന്, അങ്ങയോടുകൂടെ. പുരോഹിതൻ തീർച്ചയായിട്ടും മനുഷ്യരുടെ, ജനത്തിൻ്റെ പ്രതിനിധിയാണ്. അതുകൊണ്ട് അങ്ങേക്കും ആവശ്യമാണ്. ജനത്തിന് ആവശ്യമുള്ളതുപോലെ തന്നെ ഈശോ മിശിഹായെ അങ്ങേക്കും ആവശ്യമാണ്. ആദ്യത്തെ ഭാഗം അങ്ങയോടുകൂടെ. ഇനി അങ്ങയുടെ ആത്മാവോടും കൂടെ എന്താണ് ഇത് ഉദ്ദേശിക്കുന്നത്? അല്ലയോ പുരോഹിത, അങ്ങയോടും അങ്ങയുടെ പൗരോഹിത്യത്തിനടുത്ത ആത്മാവോടും കൂടെ തന്നെ എന്നാണ് അതിൻ്റെ വ്യാഖ്യാനമെന്നാണ് പറയുന്നത്. അപ്പം അങ്ങയോടുകൂടെ മനുഷ്യനെന്ന നിലയിൽ, അതേസമയം ബലഹീനമായ മനുഷ്യത്വത്തിൽ അങ്ങ് സ്വീകരിച്ചിരിക്കുന്ന പൗരോഹിത്യത്തിൻ്റെ അരൂപിയോടും കൂടെ എന്നാണ്.
എത്ര മനോഹരമാണ്! അപ്പോൾ പുരോഹിതൻ എന്ന നിലയിൽ മാനുഷിക വ്യക്തിക്കും അതേസമയം മാനുഷിക വ്യക്തിയിൽ അദ്ദേഹം സ്വീകരിച്ചിരിക്കുന്ന ദൈവിക സഭയുടെ കൂദാശ പരികർമ്മം ചെയ്യാനും ദൈവിക പ്രതിനിധിയായിട്ട് നിൽക്കാനുമുള്ള അരൂപിയോ അരൂപിയോടും കൂടെ എന്നാണ് സമൂഹം ആശംസിക്കുന്നത്. അപ്പോൾ ഈ ഒരു കൃപാവരത്തെ സൂചിപ്പിച്ചുകൊണ്ടാണ് അങ്ങയുടെ ആത്മാവോടും കൂടെ എന്ന് പറയുന്നത്. അതേസമയം ജനത്തെപ്പോലെ തന്നെ പുരോഹിതനും പ്രാർത്ഥന ആവശ്യമാണ്. പൗരോഹിത്യത്തിൻ്റെ അരൂപിയിൽ വളരാനും നിറയാനും ജനത്തിൻ്റെ പ്രാർത്ഥന ആവശ്യമാണെന്നും ഈ ആശംസ സൂചിപ്പിക്കുന്നുവെന്ന് വ്യാഖ്യാതാക്കൾ പറയുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ഈശോയാകുന്ന സമാധാനം, ആ സമാധാനമാണ് പരിശുദ്ധ കുർബാനയിൽ നമുക്ക് നൽകപ്പെടുന്നത്. ആ സമാധാനം സ്വീകരിച്ചുകൊണ്ടാണ് തിരഞ്ഞെടുക്കപ്പെട്ട ജനം, ആരാധനാ സമൂഹം, അത് പുരോഹിതനും രാജകീയ പൗരോഹിത്യവും ശുശ്രൂഷ പൗരോഹിത്യം സ്വീകരിച്ചിരിക്കുന്ന മാമോദീസ സ്വീകരിച്ച എല്ലാവരും, അൽമായരും പുരോഹിതരുമടക്കം സ്വീകരിക്കുന്നത് എന്ന് പ്രത്യേകമായിട്ട് ഓർമ്മിക്കുക. ഈ സമാധാനം കൂടാതെ നമുക്ക് ജീവിക്കാനാവില്ല. കാരണം ആ സമാധാനം ഈശോ മിശിഹ തന്നെയാണ്. ആ സമാധാനമാണ് നമ്മുടെ ഹൃദയങ്ങളിലും നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ വ്യക്തി ജീവിതത്തിലും നമ്മുടെ വ്യാപാര മണ്ഡലങ്ങളിലെല്ലാം നിറഞ്ഞു നിൽക്കേണ്ടത്. ഈ സമാധാനം നമ്മുടെ ജീവിതത്തെ എന്നും എക്കാലവും നയിക്കേണ്ടതുണ്ട്. അസ്വസ്ഥരാണ് നമ്മൾ പലതുകൊണ്ടും, ആകുലരും ആശങ്ക ഉള്ളവരുമാണ് നമ്മൾ. അവിടേക്ക് ഈശോ നൽകുന്ന സമാധാനം സ്വീകരിച്ചുകൊണ്ട് ഓരോ ദിവസത്തെയും പരിശുദ്ധ കുർബാന സമാധാന രാജാവായ ദൈവത്തെയാണ് എനിക്ക് നൽകുന്നത് എന്നുള്ള ഓർമ്മ തന്നെ എൻ്റെ ജീവിതത്തിൻ്റെ അസ്വസ്ഥതകളിലും ആകുലതകളിലുമൊക്കെ എത്രയോ തണുപ്പ് നൽകുന്നതാണ്. അതുകൊണ്ട് ഒരു കുർബാനയും നമുക്ക് മുടക്കാതിരിക്കാം. കുർബാനയിലൂടെ നമ്മുടെ ജീവിതത്തെ പൊതിഞ്ഞു പിടിക്കുന്ന ഈശോയുടെ സമാധാനം അത് വേണ്ടതുപോലെ സ്വീകരിക്കുകയും ഉൾക്കൊള്ളുകയും അത് പങ്കിടുകയും ചെയ്ത് നമ്മുടെ ക്രൈസ്തവ ജീവിതം സമാധാനപൂർണമായി ഈ ലോകത്തിന് സാക്ഷ്യമാക്കി നമുക്ക് മാറ്റുകയും ചെയ്യാം. പരമപരിശുദ്ധ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.